വാദി ബനി ഖാലിദ് വിലായത്തിന്റെ മുഖച്ഛായ മാറുന്നു. വികസന പദ്ധതികൾ അതിവേഗം പുരോഗമിക്കുന്നു. പൊതുഗതാഗത മേഖലയ്ക്ക് കരുത്തേകാൻ സ്ലീപ്പർ കോച്ചുമായി മുവാസലാത്ത്. ഖാൻ യൂനിസിലെ ഇസ്രയേൽ ആക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമെന്ന് ഒമാൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ വാദി ബനി ഖാലിദ് വിലായത്തിന്റെ മുഖച്ഛായ മാറ്റുന്നതിനുള്ള വികസന പദ്ധതികൾ അതിവേഗം പുരോഗമിക്കുന്നു. റോഡുകൾ, പാർക്കുകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവ വികസിപ്പിക്കുന്നതിനായി 24 ദശലക്ഷം റിയാലിന്റെ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. 13 ദശലക്ഷം ചിലവ് വരുന്ന വാദി ബനി ഖാലിദ് അഖബ റോഡ് പദ്ധതിയാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. മനാഖിനെ മുസായിരിയുമായി ബന്ധിപ്പിക്കുന്ന 9 കിലോമീറ്റർ റോഡ് 25% പൂർത്തിയായി. അടുത്ത വർഷം അവസാനത്തോടെ തുറക്കാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് സുഗമമായ കണക്ടിവിറ്റിയും മെച്ചപ്പെട്ട സാമ്പത്തിക ടൂറിസം പ്രവർത്തനങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. മഗാൽ ടൂറിസ്റ്റ് ഏരിയയിലെ ജലാശയങ്ങൾ, 4000 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള സന്ദർശക കെട്ടിടം, ഖാലിദിയ പാർക്ക്, ഹവാർ ടൂറിസ്റ്റ് കഫേ, കുട്ടികളുടെ കളിസ്ഥലം തുടങ്ങിയവയാണ് മറ്റ് പദ്ധതികൾ. പൊതുഗതാഗത മേഖലയ്ക്ക് കരുത്തേകാൻ സ്ലീപ്പർ കോച്ചുകൾ, ഡബിൾ ഡെക്കറുകൾ, മജ്ലിസ് മാതൃകയിലുള്ള ബസ്സുകൾ തുടങ്ങിയവ അവതരിപ്പിക്കാൻ ദേശീയ ഗതാഗത കമ്പനിയായ മുവാസലാത്ത് ഒരുങ്ങുന്നു. ഒമാനിലും അയൽ രാജ്യങ്ങളിലുമുള്ള ദീർഘദൂര ബസ് യാത്രക്കാരുടെ ബുദ്ധിമുട്ട് ലഘൂകരിക്കുന്നതിന് സ്ലീപ്പർ കോച്ചുകൾ അവതരിപ്പിക്കണമെന്ന് യാത്രക്കാർ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. സ്ലീപ്പർ ക്ലാസ് ബസ്സുകൾ വരുന്നത് വലിയ അനുഗ്രഹമായിരിക്കും എന്നാണ് യാത്രക്കാർ പറയുന്നത്. സ്ലീപ്പർ ബസ്സുകളുടെ അഭാവം ടൂറിസം മേഖലയ്ക്കും തിരിച്ചടിയാണെന്ന് ട്രാവൽ മേഖലയിലുള്ളവരും പറയുന്നു. ഇത്തരം കോച്ചുകൾ അവതരിപ്പിക്കുന്നത് ദോഫാറിലേക്കുള്ള സന്ദർശകരുടെ എണ്ണം വർദ്ധിപ്പിക്കുമെന്ന് പ്രമുഖ ട്രാവൽ കമ്പനിയിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അതേസമയം ഒമാനിൽ പൊതുഗതാഗത സംവിധാനങ്ങൾക്ക് പ്രിയമേറി വരികയാണെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഗസയിലെ ഖാൻ യൂനിസിലെ നാസർ മെഡിക്കൽ കോംപ്ലക്സിൽ മെഡിക്കൽ ദുരിതാശ്വാസ മാധ്യമ പ്രവർത്തകർക്ക് നേരെയുണ്ടായ ഇസ്രയേൽ ആക്രമണത്തെ ഒമാൻ ശക്തമായി അപലപിച്ചു. മനുഷ്യാവകാശ പ്രവർത്തകരെയും സൗകര്യങ്ങളെയും മനഃപൂർവ്വം ലക്ഷ്യമിടുന്നത് അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിന്റെ നഗ്നമായ ലംഘനമാണ്. അത്തരം നടപടികൾ സാധാരണക്കാരുടെ ദുരിതം കൂടുതൽ വർദ്ധിപ്പിക്കുകയും അടിയന്തര ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയും ചെയ്യുമെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. പലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുന്നതിൽ ഒമാന്റെ ഉറച്ച നിലപാട് ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തു. താമസക്കാർക്കും സന്ദർശകർക്കും സുഖ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി മസ്കറ്റ് മുനിസിപ്പാലിറ്റി നഗരത്തിലുടനീളം പുതിയ പൊതു ശുചിമുറികൾ തുറന്നു. ഓരോ യൂണിറ്റിലും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും 2 വീതം ശുചിമുറികളും ഭിന്നശേഷിക്കാർക്ക് ഒരു പ്രത്യേക ശുചിമുറിയും സജ്ജീകരിച്ചിട്ടുണ്ട്. ഉയർന്ന നിലവാരമുള്ള സേവനങ്ങൾ നൽകുന്നതിനും പൊതുജന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനും മസ്കത്തിൽ വൃത്തിയുള്ളതും സ്വാഗതാർഹവുമായ അന്തരീക്ഷം പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള മുനിസിപ്പാലിറ്റിയുടെ നിരന്തരമായ ശ്രമങ്ങളെയാണ് ഈ സംരംഭം പ്രതിഫലിപ്പിക്കുന്നത്.
ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.